ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നോമ്പിൽ ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. യെരുശലേം സഭയുടെ പ്രതിസന്ധിയുടെ കാലത്ത് അവരെ കരുതേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് കൊരിന്ത്യ സഭയെ ഓർമ്മിപ്പിക്കുന്ന ഒരു വേദഭാഗമാണിത്. അപരനെ ശത്രുവായി കാണുവാൻ പഠിപ്പിക്കുന്ന ഈ ലോകക്രമത്തിൽ അപരനെ തൻ്റെ തന്നെ ഭാഗമായി കാണുവാൻ ഉത്ബോധിപ്പിക്കുകയാണ് വിശുദ്ധ പൗലോസ്. ഈ വേദഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ചെറിയ രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി അപരൻ്റെ വില എന്നുള്ളതാണ്. എന്താണ് അപരൻ്റെ വില? അപരനില്ലാതെ നമുക്ക് ഒരു നിലനിൽപ്പില്ല എന്ന സത്യം നാം മനസ്സിലാക്കണം. അപരനിലൂടെ നമുക്ക് കിട്ടുന്ന നന്മകൾ എന്തെല്ലാമാണ് എന്നും നാം മനസ്സിലാക്കണം. ഒരിക്കൽ ഒരു യുവജന സമൂഹം അവരുടെ ചില പഠന വസ്തുക്കളുമായി ഒരു കോളനി സന്ദർശിക്കുവാൻ ഇടയായി. ആ കോളനിയിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന വസ്തുക്കൾ നൽകുവാനായിട്ടാണ് അവരവിടെ കടന്നു ചെല്ലുന്നത്. അവരവിടെ കടന്നു ചെന്നപ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത ഒരു ജനസമൂഹത്തെ അവർക്ക് കാണുവാൻ ഇടയായി. അവർ ആ ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ ആകെ ഒന്ന് പേടിക്കുകയുണ്ടായി. എന്നാൽ ആ കൂട്ടത്തിൽ അവർ മറ്റൊരു വിഭാഗത്തെ കൂടി കാണുകയുണ്ടായി, ട്രാൻസ്ജെൻഡേഴ്സ്. ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ നാം തള്ളി തള്ളപ്പെട്ടവരുടെ ഒരു കൂട്ടത്തിൽ കാണുന്നവരാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ അവിടെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, ആ ട്രാൻസ്ജെൻഡേഴ്സിൽ നിന്നും ഒരാൾ കടന്നു വരികയും ആ ആൾക്കൂട്ടത്തെ അവർ നിയന്ത്രിക്കുകയും ഉണ്ടായി. ആകെ ഉണ്ടായിരുന്ന ആ ബഹളത്തിൽ നിന്നൊക്കെയും അവർ ആൾക്കൂട്ടത്തെ ഒന്ന് നിയന്ത്രിച്ച് ക്യൂവിൽ നിർത്തുകയുണ്ടായി. അപ്പോൾ ആ യുവജന സമൂഹത്തിന് അവർ കൊണ്ടുവന്ന പഠന വസ്തുക്കൾ കൃത്യമായി വിതരണം ചെയ്യുവാനും ഒക്കെ സഹായിക്കുകയുണ്ടായി. പലപ്പോഴും നമ്മൾ തള്ളപ്പെട്ടവരെന്ന് കരുതുന്നവരായിരിക്കാം നമ്മളെ സഹായത്തിനായി ഓടിയെത്തുന്നത്. അങ്ങനെയുള്ള സമൂഹത്തെ നാം തിരിച്ചറിയുക തന്നെയാണ് വേണ്ടത്. അപരൻ്റെ വില എന്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മളെ സഹായിക്കുവാൻ ഓടിയെത്തുന്നത് മറ്റുള്ള ഒരു സമൂഹമായിരിക്കാം. സ്വന്തം നിലനിൽപ്പിനായിട്ട് നമ്മളെ സഹായിക്കാൻ എത്തുന്നവരാര് ആരെല്ലാമാണ് എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് വേദന ഉണ്ടാകുമ്പോൾ നമ്മളെ കരുതുവാൻ, സ്നേഹിക്കുവാൻ ഓടിയെത്തുന്ന സമൂഹത്തെ നാം ഒരിക്കലും പിന്തള്ളപ്പെട്ടവരുടെ കൂട്ടത്തിൽ എണ്ണുവാൻ സാധിക്കുകയില്ല. രണ്ടാമതായി പറയുവാൻ ആഗ്രഹിക്കുന്നത് കരുതപ്പെടേണ്ടുന്ന അപരത്വം എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്താണ് ഈ കരുതപ്പെടേണ്ടുന്ന അപരത്വം?
വേദനിക്കുന്നവരുടെ വേദന മനസ്സിലാക്കുന്ന വിങ്ങുന്ന ഒരു ഹൃദയവും താങ്ങുവാൻ ഒരു കരവും ഉള്ളവൻ ആരോ അവരാണ് ക്രിസ്തുവിൻ്റെ പ്രതിനിധികൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളുടെ അച്ഛനിൽ നിന്നും ഞങ്ങൾക്ക് ഒരു നല്ലൊരു അനുഭവം തന്നെ ഉണ്ടായി എന്ന് പറയാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും അറിയാത്ത, നമ്മൾ വേദനയിൽ കഴിയുന്ന ഒരു സമൂഹത്തെ നമ്മുടെ ഇടയിൽ കാണുവാനായിട്ട് സാധിക്കും. അച്ഛൻ ഞങ്ങളോട് ഒരു സഹോദരിയുടെ വേദനാജനകമായ ജീവിതാനുഭവത്തിനെ പറ്റി പങ്കിടുകയുണ്ടായി. എന്നാൽ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പോയി ആ ഭവനത്തിൽ ചെന്ന് ആ സഹോദരിയെ ഒന്ന് കാണുക മാത്രം മതി, അത്രയും മാത്രമേ ഞങ്ങളോട് ആവശ്യപ്പെട്ടുള്ളൂ. എന്നാൽ ഞങ്ങൾ യുവജനങ്ങളായി ആ ഭവനത്തിൽ കടന്നു ചെല്ലുകയും ആ ഭവനത്തിൻ്റെ അവസ്ഥ കാണുകയും ചെയ്തപ്പോൾ അവരോട് ഞങ്ങൾക്കും ഞങ്ങൾക്കും അതിലൊരു പങ്കാളികളായി തീരുവാൻ സാധ്യമാവണമെന്നൊരു ആഗ്രഹം ഞങ്ങളുടെ ഉള്ളിലും ഉണ്ടാകുകയുണ്ടായി. അവിടെ ചെന്നപ്പോഴാണ് ആ സഹോദരിയുടെ അസുഖം എന്തുമാത്രം മാരകമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ വീണ്ടും ആ ഭവനത്തിൽ കടന്നെത്തുവാനും ആ ഭവനത്തിൻ്റെ വേദനയിൽ പങ്കാളികളാകുവാനും ഞങ്ങളെക്കൊണ്ട് സാധ്യമായി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ആ ഭവനത്തിൽ കടന്നു ചെല്ലുവാനും ആ ഭവനത്തിലെ വേദന എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കുവാനും ഒക്കെ സാധിച്ചു. അതൊരു ദൈവിക കൃപയായി തന്നെ ഞങ്ങളിപ്പോൾ കണക്കാക്കുകയാണ്. പിന്നീട് പല ദിവസങ്ങളിലായി ഞങ്ങൾക്ക് ആ ഭവനത്തിൽ സഹായങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പെയാണ് ആ സഹോദരി മരണപ്പെട്ട വാർത്ത ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾക്ക് അന്ന് ആ ഭവനത്തിൽ കടന്നു ചെല്ലുവാൻ സാധി സാധിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് അതൊരു നഷ്ടമായി പോയേനെ. ആ ഭവനത്തോട് ഞങ്ങൾ കാണിച്ച ആ ഒരു ചെറിയ സഹായം ചിലപ്പോൾ ഞങ്ങളിൽ നിന്ന് നഷ്ടമായി പോയേനെ എന്നൊരു തോന്നലും ഉണ്ടാകുകയുണ്ടായി. അതിനാൽ വേദനിക്കുന്നവർ ആരെല്ലാമാണ് നമ്മുടെ ചുറ്റുപാട് ഉള്ളത് എന്ന് കണ്ടെത്തുവാനും ആ സമൂഹത്തെ ഒന്ന് തൊട്ടറിയുവാനും നമ്മെക്കൊണ്ട് സാധ്യമാവണം. കഴിഞ്ഞ ഇടയിലുണ്ടായ മഹാപ്രളയത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണല്ലോ. മഹാപ്രളയത്തിൽ ഒരു ഇരയായ ഒരു വ്യക്തിയാണ് ഈ ഞാനും. ആ സമയത്ത് എല്ലാവർക്കും ഹീറോ ആയി തീർന്ന ഒരു യുവാവാണല്ലോ മുക്കുവനായ ജൈസൽ. ജൈസലിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ജൈസൽ എന്ന് പറയുന്ന ആ മുക്കുവനായ യുവാവ് വേദനിക്കുന്നവൻ്റെ വേദന കണ്ടറിഞ്ഞ ഒരു വ്യക്തിയാണ്. മറ്റാരും പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിച്ചതല്ല, ആവശ്യം കണ്ടറിഞ്ഞു എന്നതായിരുന്നു ജൈസൽ എന്ന് പറയുന്ന ആ യുവാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ആവശ്യം കണ്ടറിയുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ചിന്തിക്കേണ്ടത് തന്നെയാണ്. മറ്റുള്ളവരിലെ ആവശ്യം കാണുവാനും ഒരു ചെറിയ സഹായം അവരിലേക്ക് എത്തിക്കുവാനും നമ്മെക്കൊണ്ട് സാധ്യമാവണം. അതുകൊണ്ട് ഈ നോമ്പുകാലം അപരനെ കരുതുന്ന, തന്നിലേക്ക് ചേർത്ത് നിർത്തുന്ന നല്ല നാളുകളാക്കി തീർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവട്ടെ. അതിന് ദൈവം നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.